ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് നാസ് ടിംബേഴ്സ് വടമ. മാള ലൂവി ടെക്സ്റ്റൈൽസിലേക്ക് നിയന്ത്രണം വിട്ട കാർ പാഞ്ഞുകയറി. പോസ്റ്റ് ഓഫീസിന് സമീപത്തുകൂടെ മാളയിലേക്ക് വന്ന കാറാണ് കടയിൽ നിയന്ത്രണം വിട്ട് കയറിയത്. കടയുടെ ഭാഗത്തുണ്ടായിരുന്ന ഗ്ലാസ് പൂർണ്ണമായും തകർന്നു. ആളപായം ഇല്ല. നാസ് ടിംബേഴ്സ് വടമ. നിങ്ങളുടെ വീടിന് അനുയോജ്യമായ ഫർണിച്ചറുകൾക്ക് നാസ് ടിംബേഴ്സ്. പ്ലാവ്, ഐനി, തേക്ക്, വേപ്പ്, മയിലെള്ള്, കൊയില എന്നീ മര ഉരുപ്പടികളിൽ തീർത്ത മനോഹരവും ഈടുനിൽക്കുന്നതുമായ ജനലുകൾക്കും കട്ട്ളകൾക്കും നാസ് ടിംബേഴ്സ്. എല്ലാ ബിൽഡിംഗ് പണികൾക്കും അനുയോജ്യമായ കെമിക്കൽ ചേർക്കാത്ത, കൃത്രിമങ്ങളില്ലാതെ, അളവിൽ കുറയാതെ സിമന്റ് കട്ടകൾ ഞങ്ങൾ വളരെ കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. നിങ്ങളുടെ വീടിന്റെ റൂമുകളുടെ അളവുകൾക്കൊത്ത രീതിയിൽ മനോഹരമായ കോർണർ സോഫകൾ നിർമ്മിച്ചു നൽകുന്നു. എല്ലാവിധ നാടൻ മരങ്ങളും വിദേശ മരങ്ങളും തടികളായും ഉരുപ്പടിയായും കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. എല്ലാ മരങ്ങളുടെയും പൊഴിവാങ്ങൽ, പ്ലെയിനിംഗ്, കടച്ചിൽ, സ്പിൻഡിൽ വർക്കുകൾ, കറു കട്ടിങ്ങുകൾ എന്നിവ ഇവിടെ ചെയ്തു കൊടുക്കുന്നു. മൂവായിരം രൂപ മുതൽ കട്ടിലുകളും ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതൽ ഡോറുകളും ജനൽപ്പാളികളും ഞങ്ങൾ നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ പണിതു നൽകുന്നു. Nas Timbers Vadama. Phone number double eight double eight two eight two eight eight two.